അടുത്ത വ്യാഴാഴ്ച തോന്നുന്നു.
ആ അടുത്ത വ്യാഴാഴ്ച തോന്നുന്നു. അങ്ങ് വന്നില്ലേ? വലിയ ചോദ്യം വന്നിട്ട്. ആ കർക്കിടകാവ്
വ്യാഴാഴ്ച
വരുന്ന വ്യാഴാഴ്ച തോന്നുന്നു വസീം.
വ്യാഴാഴ്ച
ആ നിങ്ങളതിനെ തിരുനാവാല്ലേ, അതാവാം.
ആണ്, അതന്നെ വ്യാഴാഴ്ചയാണ്.
വന്നോളും
ആ ചോദ്യം കിണിഞ്ഞിരുന്ന് ആലോചിക്കുണ്ടാവും.
വന്നോളൂന്ന്. അതല്ല, വന്നോളൂന്ന്.
ഉം.
നമ്മള് അങ്ങോട്ട് വരട്ടേന്ന് വെച്ചില്ലേ.
ആ അങ്ങനെ വരണ്ട്.
അതിന്റെ മുന്നേ ഞങ്ങ ഞങ്ങള് വീട്ടിക്ക് ഇക്കാനും കൂട്ടി വരുന്നുണ്ട് കേട്ടോ. അവിടെ അടുത്തന്നല്ലേ?
ആ അതന്നെ, ഒരു ദിവസം വരുന്നുണ്ടോ?
ഏതാ അവിടെ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ്, സുഖമായിട്ട് പോരാ. കറക്റ്റ് വീട് ഇരിക്കുന്ന സ്ഥലം വരെ ഞങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. വരുവോ ഇക്കയും കുട്ടികളും നിങ്ങളെല്ലാരും കൂടി?
എല്ലാരും കൂടി വരി.
കാസിം നാട്ടിലെത്തിയിട്ട് വരുന്നുണ്ട് കേട്ടോ. കാസിം, എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഇപ്പൊ ഒരു കുടുംബാണ്.
നമ്മളെല്ലാരും മീശ കട്ടി റോക്കറ്റ്
ഇനി ബാക്കി ചോദിക്കണ്ട.
ജാസ്മിൻ താത്ത, ഇക്കാക്ക് നല്ല കട്ടിയുള്ള മീശയാണെന്നാ തോന്നണേ അല്ലേ? കട്ടിമീശക്കാരനാവും.
എനിക്ക് മീശ ഉണ്ടോടോ?
അത് ഞാൻ ഉള്ളത് പറയാലോ, എനിക്കില്ലേ എങ്ങനെ ഈ കട്ടി മീശ ഉള്ള ആളെക്കാളും ഇഷ്ടം ഈ മീശ ക്ലീൻ ഷേവ് ചെയ്തിട്ട്, അല്ല എന്താ പറയാ, എന്താന്ന് പറയാ, ക്ലീൻ ഷേവ് അല്ല, മറ്റേ മിഷീൻ വെക്കൂലേ, അങ്ങനെ കേട്ടോ ഇഷ്ടം.
ഞാൻ മിഷീൻ വെച്ചാണത്.
അങ്ങനെ കേട്ടോ ഇഷ്ടം.
എന്നിട്ട് ചിരിക്കണോക്കാ പോലെ പറഞ്ഞിട്ട് ബാക്കി ഊഹിക്കാനാണ്.
അതാണ്.
എന്താ കള്ളിയാണ്.
എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഞാൻ ചില സമയത്തൊക്കെ രാജേഷേട്ടനോട് പറയലുണ്ട്, ഇങ്ങനെ നിക്കണേക്കാളും നല്ല മിഷീൻ വെച്ചൂടെ.
ഏതായാലും ആറ് ലൈക്ക് ഉണ്ട്.
ഇക്കച്ചിക്ക് മീശല്ലാന്ന് അമ്പടാ.
ഇക്കച്ചിക്ക് മിഷീൻ, ഇക്കച്ചി അതെന്താ ക്ലീൻ ഷേവിങ്ങാ?
ഫ്രീക്കനാ,
ഫ്രീക്കനാവും.
ഫ്രീക്കനാവും. മുടിയൊക്കെ ഇങ്ങനെ ഫ്രീക്ക ഇങ്ങനെ വെച്ചിട്ട്
മുടിയൊക്കെ അങ്ങനെ കൂത്തനെ അങ്ങനെ റോക്ക്. ആ
ഇവന് പരസ്യമാവാൻ പറ്റും.
മക്കളെ വന്നിട്ട് ജഗപൊക കാട്ടണം കേട്ടോ. അതുകൊണ്ടാട്ടോ മ്യൂട്ടാക്കിയത്. എന്തേ ഒന്നും മിണ്ടാത്തു?
എന്താ മോസേ ഇങ്ങനെ കാണിക്ക്. ആ.
ഇക്ക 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 ഇക്ക.
മാഷിന്റെ മീശ ഇതുപോലത്തെ മീശ.
മാഷിന്റെ മീശ ഇനി ഞാൻ ചിരിക്കൂല, നോക്കിക്കോ. ഇനി അങ്ങനെ ദേഷ്യത്തിലിരിക്കണ. എന്തേ
നിങ്ങളൊക്കെ എന്തേ?
ഞാനറിയില്ല.
അകത്തേക്ക് പോയിക്കൂടെ? എന്താ?
എന്ത് തണുപ്പാട് നിങ്ങൾക്ക്. കൂറ് പിന്നിട്ട് നമ്മള് പിന്നിട്ടിട്ട് ആകെ ആറ് ലൈക്ക് ഉണ്ട് നമുക്ക്.
ഏഴ് ലൈക്ക്.
എന്റെ മുത്തുമണികളെ എന്തേ എന്താ
ഇക്കച്ചിക്ക് മീശ ഇല്ലാന്ന്. മീശ ഇല്ലേ?
ക്ലീൻ ഷേവ് ചെയ്തതാവും ജാസ്. അപ്പൊ ലൈവിലേക്ക് എല്ലാം സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഹായ്. ഇന്നസെന്റ് മോഡൽ
അങ്ങനെയാണ്. തടിണ്ടാ?
ആളെ തമാശ. അങ്ങനെ ഇക്കൊക്കെ തമാശ ഇഷ്ടപ്പെടുന്ന ആളാവൂലേ? ഇങ്ങനത്തെ.